ബിഗ് ബോസ് കാണുന്നതിനോടൊപ്പം കടക്കിൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന 14,000 രൂപ വിലയുള്ള ലെനോവയുടെ ടാബ്ലറ്റുകൾ സ്വന്തമാക്കാൻ ഉടൻ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
എല്ലാവർക്കും നമസ്കാരം.
സോ ജാസ്മിനും നോറയും ജയിലിൽ കിടക്കുന്ന ഒരു പ്രൊമോ ഇപ്പോൾ asianet പുറത്തുവിട്ടിരിക്കുന്നു. വളരെ രസകരമായ ഒരു പ്രൊമോയാണ്. മാല കോർക്കുന്ന ടാസ്ക്കാണ് രണ്ടുപേർക്കും കിട്ടിയിരിക്കുന്നത്. കോർത്ത മാല ചെറുതായിപ്പോയെന്ന് ജിൻഡോ ഇവരെ കളിയാക്കുമ്പോൾ തനിക്ക് അരഞ്ഞാണം കോർത്തു തരാം മരപ്പാഴേ എന്നുള്ള രീതിയിൽ ജാസ്മിൻ നല്ല മറുപടിയും കൊടുക്കുന്നുണ്ട്. ഇവിടെ ഏറ്റവും എന്നെ അതിശയിപ്പിച്ചൊരു കാര്യം, ഈ പരിസരത്തെങ്ങും ഗബ്രിയെ കാണുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ഒരുപക്ഷെ ജാസ്മിൻ്റെ കണ്ണുകളിൽ വലിയൊരു ഭയം നിഴലിക്കുന്നത് കാണാൻ സാധിക്കും. എന്തെങ്കിലും അനർത്ഥം സംഭവിക്കുമോ എന്ന വലിയൊരു ഭയത്തിലാണ് ജാസ്മിൻ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. റസ്മിൻ ബായി ഇക്കൂട്ടത്തിലുണ്ടോ? എനിക്ക് വ്യക്തമായി കാണാൻ സാധിക്കുന്നില്ല. ഫ്രണ്ടിൽ തിരിഞ്ഞിരിക്കുന്ന റസ്മിൻ ബായി ആണോ? എനിവേ, ഒരുപക്ഷെ ജാസ്മിനെ വേട്ടയാടുന്ന ഏറ്റവും വലിയ ഒരു ഭീതിജനകമായ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഗബ്രി തൻ്റെ സ്വതസിദ്ധമായ മാരകമായുള്ള ലീലകൾ റസ്മിൻ ബായിക്കെതിരെ അയച്ചു വിടുമോ എന്നുള്ള വലിയ ഭയത്തിലാണ് ജാസ്മിൻ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഗബ്രിയുടെ ലീലകൾ എന്തൊക്കെയാണെന്നുള്ള വലിയ വ്യക്തതയുള്ളൊരു വ്യക്തിയാണ് ജാസ്മിൻ. സോ ജയിലിലായി പോയ ജാസ്മിനെ തീർച്ചയായും ഗബ്രി മിസ് ചെയ്യും. ആ ഒരു മിസ്സിങ്ങിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി തീർച്ചയായിട്ടും വലിയ ലീലകൾ തന്നെ റസ്മിൻ ബായിയോട് കാട്ടിയേക്കാമെന്നുള്ള വലിയൊരു ഭയം തന്നെ ജാസ്മിനെ വേട്ടയാടുന്നുണ്ടെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഗബ്രിയെ നന്നായി അറിയാവുന്ന ആളാണ് ജാസ്മിൻ. സോ തീർച്ചയായും ഗബ്രി ഈ ഒരു അവസരം നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യും. വലിയൊരു കാമക്കടുവയായി മാറാനുള്ള ചാൻസ് തന്നെ ഉണ്ടെന്നാണ് ഒരുപക്ഷെ ജാസ്മിൻ ചിന്തിക്കുന്നത്. ഒരുപക്ഷെ പ്രേക്ഷകർ പോലും കരുതിയിരുന്നത് ഗബ്രി ഈ ജയിലിന് മുന്നിൽ തപസ്സിരിക്കുമെന്നാണ്. എന്നാൽ ഇവിടെ സെബിനാണ് ജയിലിന് മുന്നിൽ ഇരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഗബ്രി ഈ പരിസരത്തെങ്ങുമില്ല. എവിടെയാണ് ഗബ്രി എന്ന് എത്ര ആലോചിച്ചിട്ടും പിടികിട്ടുന്നില്ല. ഇനി ക്യാമറയിൽ കാണിക്കാത്തതാണോ അവിടെ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയില്ല. എനിവേ എൻ്റെ ഒരു സംശയം ഞാൻ പ്രകടിപ്പിച്ചു എന്നേ ഉള്ളൂ. എനിവേ ഗബ്രി ഇവിടെ വലിയ കളികൾക്കുള്ള കോപ്പുകൾ കൂട്ടുകയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരുപക്ഷെ ഇതൊരു ടേണിംഗ് പോയിന്റ് ആവാനുള്ള ചാൻസ് ഉണ്ട്. ജാസ്മിൻ ജയിലിൽ നിന്ന് പുറത്തു വരുന്നതോടുകൂടി ഗബ്രിയും റസ്മിൻ ബായിയും തമ്മിലുള്ള വലിയൊരു അഭേദ്യമായ പേക്കൂത്തുകളെക്കുറിച്ച് ഒരുപക്ഷെ ജാസ്മിൻ തിരിച്ചറിഞ്ഞേക്കാം. അങ്ങനെ തിരിച്ചറിയുകയാണെങ്കിൽ തീർച്ചയായും അവരുടെ ബന്ധത്തിൽ വിള്ളലുണ്ടായേക്കാം. വീണ്ടും ഒരു വലിയ ബ്രേക്കപ്പിലേക്ക് ജാസ്മിൻ പോകേണ്ടി വരുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിൽ ചെറിയ സമയപരിധിക്കുള്ളിൽ ഏറ്റവും അധികം ബ്രേക്കപ്പ് നേടുന്ന ഒരു ബിഗ് ബോസ് താരമായ ജാസ്മിൻ ഒരുപക്ഷെ അറിയപ്പെട്ടേക്കാം. എനിവേ ജാസ്മിൻ്റെ ഈ ഒരു ജയിൽവാസം ഒരു ടേണിംഗ് പോയിന്റ് ആകുമോ? ഗബ്രി ജാസ്മിനെ ചതിക്കുമോ? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.